ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. Welcome back to my YouTube channel. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു Valentine's Day Makeup ആണ്. അപ്പോൾ ആദ്യം ഞാനിവിടെ ഒരു കൺസീലർ എടുത്തിട്ട് നമ്മുടെ മുഖത്തുള്ള ഡാർക്ക് സ്പോട്ട്സും ഡാർക്ക് സർക്കിളൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് ഇട്ടിട്ടുള്ള എൻ്റെ കോസ്റ്റ്യൂമിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ ഞാൻ മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എപ്പോഴും സ്കിന്നൊരു ഈവൻ ടോൺഡ് ആയിട്ടിരിക്കാനും മേക്കപ്പ് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു ഫിനിഷിങ് കിട്ടാനായിട്ട് ബ്ലെൻഡിങ് ആണ് അതിനുള്ളൊരു കീ എന്ന് പറയുന്നത്. നിങ്ങൾ എത്ര ടൈം വേണമെങ്കിലും എടുത്തിട്ട് ബ്ലെൻഡ് ചെയ്തോളൂ. എത്രത്തോളം ബ്ലെൻഡ് ചെയ്യുന്നോ അത്രത്തോളം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മേക്കപ്പ് ഇരിക്കും. അതിനുശേഷം ജസ്റ്റ് വൺ പമ്പ് ഫൗണ്ടേഷൻ എടുത്തിട്ട് ഫേസ് ഫുള്ള് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഞാൻ എപ്പോഴും കൺസീലർ ആണ് കേട്ടോ ആദ്യം ഇടാറുള്ളത്. അതായത് ഒരു മേക്കപ്പ് മേക്കപ്പ് ലുക്കൊക്കെ ചെയ്യുമ്പോൾ മാത്രം കൺസീലർ ആദ്യം ഇട്ടിട്ട് അതിന് മുകളിലാണ് ഫൗണ്ടേഷൻ ഇടാറുള്ളത്. അപ്പൊ കൺസീലർ ഇട്ടിട്ട് എല്ലാ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ നമ്മൾ ഹൈഡ് ചെയ്ത് ഫൗണ്ടേഷന് വേണ്ടിയിട്ടുള്ളൊരു നല്ല ബേസ് ഉണ്ടാക്കാം. എന്നിട്ടും ഫൗണ്ടേഷൻ ഇട്ടിട്ട് നമ്മുടെ ഫേസിൽ എന്തെങ്കിലും സ്പോട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പിഗ്മെന്റേഷൻ ഒക്കെ കാണുകയാണെങ്കിൽ മാത്രം കൺസീലർ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ചെയ്യണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതിനുശേഷം ഞാനവിടെ ഒരു ലൈറ്റർ ഷെയ്ഡ് കൺസീലർ എടുത്തിട്ട് നമ്മുടെ കണ്ണിന്, ചിലരത് കണ്ണിന് തൊട്ട് താഴെ, നമ്മുടെ കണ്ണൊന്ന് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ് തൊട്ട് താഴെ ഇടുന്നത് കാണാറുണ്ട്. അതെനിക്ക് എന്തോ ഞാൻ എൻ്റെ വലിയ ഫാനല്ല, because ഭയങ്കരമായിട്ട് ആർട്ടിഫിഷ്യാലിറ്റി എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. സോ അധികം തൊട്ട് താഴെ ഇല്ലാതെ ജസ്റ്റ് ചീക്കിന്റെ ആ ഒരു ഭാഗത്തായിട്ട് തന്നെ ഞാൻ ഇട്ടിട്ട് അങ്ങോട്ടേക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ മൂക്കിന്റെ അവിടെയും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അപ്പർ ലിപ്പിന്റെ അവിടെ ഇട്ട് കൊടുക്കാം. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ് ഒന്ന് ബ്രൈറ്റ് ആയിട്ട് കാണാനാണ്. നമ്മുടെ മുഖത്ത് നാച്ചുറലി ലൈറ്റ് വീഴുന്ന ഭാഗങ്ങൾ നമ്മളൊന്ന് ബ്രൈറ്റൻ ചെയ്ത് കൊടുക്കുക മാത്രമാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അതിനുശേഷം I shadow പാലറ്റിൽ നിന്ന് ഏറ്റവും ഒരു ലൈറ്റർ ടോൺ ഷെയ്ഡ് എടുത്തിട്ട് ഞാൻ കണ്ണിന്റെ മുകളിൽ മൊത്തമായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. Then ഒരു മൂവ് പോലത്തെ ഷെയ്ഡ് എടുത്തു. ഇങ്ങനത്തെ ഷെയ്ഡ്സിനെ ട്രാൻസിഷൻ ഷെയ്ഡ് എന്നൊക്കെ പറയും കേട്ടോ. അപ്പൊ അതെടുത്തിട്ട് ഒരു ഷാഡോ പോലെ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഒരു പിങ്ക് ഷെയ്ഡ് എടുത്തിട്ട് ഞാൻ കണ്ണിന്റെ മുകളിൽ ഇട്ട് കൊടുത്തു. Then ഒരു റോസ് ഗോൾഡ് പോലത്തെ ഒരു ഗ്ലിറ്ററി ഷെയ്ഡ് എടുത്തിട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇട്ട് കൊടുക്കുമ്പോൾ കണ്ണിന്റെ ഏറ്റവും കോർണറിലേക്ക് അധികം ആവരുത്. നമ്മുടെ കണ്ണിന്റെ കൺപോളയുണ്ടല്ലോ അതിന് മുകളിലായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ഒരു കാര്യം, ഞാൻ കണ്ണെഴുതുന്നത് റെക്കോർഡ് ചെയ്യാനായിട്ട് മറക്കല്ല, ഞാനത് റെക്കോർഡ് ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് സോറി, എല്ലാവരും ക്ഷമിക്കുക. അപ്പൊ ഞാൻ എന്നും നോർമലി എഴുതുന്ന പോലെ തന്നെ വാലിട്ട് തന്നെയാണ് കണ്ണെഴുതിയിട്ടുള്ളത്. എന്നിട്ട് മസ്കാര ഇട്ട് കൊടുത്തു. ഐബ്രോ ജസ്റ്റ് ഒന്ന് വരച്ചിട്ട് ഒന്ന് ഓവർലൈൻ ചെയ്തിട്ട് അതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തു. പിന്നെ ബ്ലഷ് ഇട്ട് കൊടുത്തു. ബ്ലഷ് ഇടുമ്പോഴാണ് നമുക്ക് നല്ലൊരു എന്താ പറയാ ഒരു ഫ്ലഷ് എഫക്റ്റ് എന്നൊക്കെ പറയില്ലേ മുഖത്ത്, അങ്ങനെ എനിക്ക് തോന്നാറുള്ളത്. ഇനി നിങ്ങളുടെയും എന്റെയും നമ്മുടെ എല്ലാവരുടെയും മേക്കപ്പിലെ ഏറ്റവും ഫേവറേറ്റ് പാർട്ടാണ് ലിപ്സ്റ്റിക്. അപ്പൊ ലിപ്സ്റ്റിക് ഇടാനായിട്ട് ഞാനിവിടെ ഒരു ബ്രൗൺ കളർ ലിപ് ലൈനർ കൊണ്ട് ലിപ് ലൈൻ ചെയ്യാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ എന്ത് ലിപ്സ്റ്റിക് ഇടാണെന്നുണ്ടെങ്കിലും ലിപ് ലൈൻ ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ ചുണ്ട് നല്ല ഷേപ്പിലും നല്ല ഡിഫൈൻഡ് ആയിട്ടിരിക്കും. എന്നിട്ട് ഞാനിവിടെ ഒരു ലിപ് ഗ്ലോസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനത്തെ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, എപ്പോഴും നല്ല അടിപൊളിയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. നല്ല ഡാർക്കർ ഷെയ്ഡ് ലിപ് ലൈൻ വെച്ച് ലിപ് ലൈൻ ചുണ്ട് ലൈൻ ചെയ്തിട്ട് അതിനുള്ളിൽ ഒരു ന്യൂഡ് അല്ലെങ്കിൽ ഒരു ലൈറ്റർ ഷെയ്ഡ് ലിപ്സ്റ്റിക് ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും, പണ്ട് കാവ്യ മാധവന്റെ ഒക്കെ ഒരുവിധ മേക്കപ്പ് ഒക്കെ ഇങ്ങനെയായിരുന്നു. എപ്പോഴും ഡാർക്ക് ഷെയ്ഡ് ഒരു ലിപ് ലൈനറും ഒരു ന്യൂഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക്കും. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. അപ്പൊ ഞാൻ ലിപ്സ്റ്റിക് ഇട്ടതിന് ശേഷവും ലിപ് ലൈൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോഴാണ് ഒന്നുകൂടി നല്ല ഡിഫൈൻഡ് ആയിട്ട് തോന്നാറുള്ളത്. എപ്പോഴും നിങ്ങളും ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. ലിപ്സ്റ്റിക് ഇട്ടതിന് ശേഷവും ഒന്നുകൂടി ഒന്ന് ലിപ് ലൈൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലിപ്സ്റ്റിക് ഇട്ടു, നമ്മുടെ മേക്കപ്പ് ലുക്ക് കംപ്ലീറ്റ് ആയി.